ബാലുവിന് ഇത് മാറ്റി നിർത്തുമ്പോൾ പിള്ളേരെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടോ ബാലുവിന്? ബാലുവിനോടാണ് ചോദിക്കുന്നത് ഇപ്പോൾ.
അതുണ്ട്, അതൊക്കെയുണ്ട്. അത് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ലേ, വ്യക്തി വേറെ ബാലു വേറെ. ബാലുവിനാണ് സംഭവിച്ചത്. ബാലു അപ്പോഴേ വിളിച്ചു പറഞ്ഞു ഞാൻ ആരാണെന്ന്. ബാലുവിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണല്ലേ എടുത്ത് പറയാം.
പേര് സഹിതം പറയും. ഈ ഒരു കൂട്ടുകെട്ട്, പല കൂട്ടുകെട്ടാണല്ലോ അവിടെ ഉണ്ടാവുന്നത്. അവിടെ സെറ്റിലുണ്ടാകും പല കൂട്ടുകെട്ടിലാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പോകുന്നത്.
അതെ,
ഇതിൻ്റെ തുടക്കകാലത്ത് ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ ഇടപെട്ട ഒരു വ്യക്തിയാണ് അല്ലേ? അന്നും വലിയ വിഷയങ്ങളുണ്ടായി, ഒരു വലിയ ആരോപണം വരികയൊക്കെ ചെയ്ത് ആരോപണത്തിൻ്റെ ഒപ്പം അത് എനിക്കൊരു ജെന്യൂനായി തോന്നിയുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്തതാണ്. അത് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. വീണ്ടും ഒരു കേസ് വന്നു കഴിയുമ്പോൾ biju sopanamമാണ് അതിനകത്ത് ഇരയാവുന്നത് എന്നെനിക്ക് തോന്നുന്നു. Biju സോപാനത്തിനാണ് എതിരെ ആരോപണം വന്നിരിക്കുന്നത്.
ജെന്യൂനാണെന്ന് എങ്ങനെ തോന്നി?
ഏത്
എനിക്ക് എങ്ങനെ തോന്നി ജെന്യൂനാണെന്ന്?
അന്നത്തെ കേസാണ്?
ആ,
അന്നത്തെ ഇടപെടൽ ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോഴും biju സോപാനത്തിനും ഇതും ജെന്യൂൻ കേസാണെന്ന് എനിക്ക് തോന്നുന്നു. Biju സോപാനത്തിനെ അറിയാവുന്നത് കൊണ്ട്, എനിക്ക് അറിയാവുന്നത് കൊണ്ട്
അത് ഞാൻ കരഞ്ഞില്ല, അത് ഞാൻ കരഞ്ഞില്ലല്ലോ.
അന്ന് കരഞ്ഞത് കൊണ്ടാണോ?
ഞാൻ ഇപ്പോഴും ബോൾഡായിട്ട് പറയല്ലേ, എന്താണ് വരും ഏറ്റവും വലിയ തെളിവ് മൊബൈല്, അതാണ് കേസിന് ആധാരം. നമ്മൾ തമ്മിൽ അടികൂടി എന്നുള്ള അലി കേസ് കൊടുത്തു. അതെങ്ങനെ? അത് മൊബൈൽ പകർത്തി. അപ്പോൾ അടികൂടിയത് മൊബൈൽ പതിയല്ലോ. മൊബൈൽ പകർത്തിയെങ്കിൽ മൊബൈൽ കാണില്ല. അപ്പോൾ മൊബൈൽ ഇല്ലെങ്കിൽ നമ്മൾ അടികൂടിയോ?
അവിടെ CCTV ഒന്നുമില്ലേ?
അറിയില്ല. അത് ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല.
ഞാൻ ഉണ്ടാവണേ ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷെ ഇല്ല. എങ്കിൽ പെട്ടെന്ന്
നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഏയ് അങ്ങനെയൊന്നും പറയാം.
അങ്ങനെയാണ്
കാരണം നമ്മൾ എന്ത് വന്നാൽ നോ പറയണം, നമ്മളത് ചെയ്യണം. നമുക്ക് ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ നോ അത് പറഞ്ഞിരിക്കണം. അല്ല നിരന്തരം പിടിപ്പിക്കാമെങ്കിൽ നോ പറയണ്ടേ? നിരന്തരം പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമോ? അപ്പോൾ നോ പറയണ്ടേ? നമ്മൾ നോ പറയേണ്ടത് നമ്മൾ നോ പറയണം.
ഈ Biju സോപാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയണമെന്ന് ഇപ്പോൾ തോന്നിയല്ലോ, എൻ്റെ അടുത്ത് ഇപ്പോൾ പറയണമെന്ന് തോന്നാനുള്ള ഒരു കാരണമുണ്ടാവുമല്ലോ.
അതെ, ആ,
ഇപ്പോൾ ഈ കോടതിയിൽ നിന്നൊക്കെ ഇങ്ങനെ കേസുകൾ പോകുന്നു, മൊബൈലൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, ആ
ബിജുവെ സ്നേഹിക്കുന്ന, ബാലുവെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഇതൊന്ന് അറിയണം എന്ന് ആഗ്രഹമായി അല്ലേ?
ആയി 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 എന്ന് പറഞ്ഞാൽ ഒരു ഒരു നിയമോപദേശം കാണുമല്ലോ. അപ്പോൾ എനിക്ക് നേരത്തെ എൻ്റെ ഭാഗത്തുനിന്ന് അബദ്ധത്തിലൊക്കെ ഈ അബദ്ധം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ പേര് പറയുകയോ അല്ലെങ്കിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ടല്ലോ ഇതിൽ എൻ്റെ അകത്ത്, അതൊക്കെ ആ സമയത്ത് പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞു.
അതെ അതെ,
ഇപ്പോൾ ഏകദേശം ഒരു ഈ വഞ്ചി കരയ്ക്കെത്തിയെന്ന് തോന്നുന്നു. അതായിരിക്കാം എൻ്റെ അടുത്ത് പറഞ്ഞത്, പറഞ്ഞോളാം പറഞ്ഞത്.
കരയ്ക്ക് എത്തി തുടങ്ങി എന്ന് ഉറപ്പായപ്പോൾ
എത്തി തുടങ്ങിയെന്ന് ഉറപ്പാവൂലേ? പിന്നെ എപ്പോഴും ഇങ്ങനെ കിടക്കുമോ? അത് എത്തണ്ടേ?
ബാലുവെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, Biju സോപാനത്തിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ വഴി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്.
അതെ അതെ.
ഒരു ഇഞ്ച് പോലും തെറ്റിയാത്ത ഒരാളെ ക്രൂശിക്കപ്പെടുന്നു എന്ന് കോടതി കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അല്ലേ?
തീർച്ചയായിട്ടും.
ആ യാത്ര തുടരുക.
പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാൻ വരാൻ താമസിച്ചെന്ന് പറഞ്ഞതിൽ വളരെ ന്യായമായ കാര്യമാണ്. അത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അവർക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം അത്രത്തോളം എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്.
അതെ,
ബാലുചേട്ടൻ എന്ത് താമസിക്കുന്നു എന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവരുടെ ഈ ക്ഷമയോടുകൂടി ഞാൻ പറയുകയാണ്. കാരണം ഇത് ഇങ്ങനെ പറയുന്ന സംഭവമല്ല. കാരണം പറഞ്ഞാൽ ഗുണത്തിനേറെ എനിക്ക് ദോഷം ചെയ്യും.
ദോഷം.
അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്.
എന്തായാലും നമുക്ക് കേസ് വിജയിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കാം. എനിക്ക് പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രതീക്ഷ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ.
അല്ല, എനിക്ക് പ്രതീക്ഷയല്ല, എനിക്ക് 100% വിശ്വാസമുണ്ട്. എനിക്ക് പ്രതീക്ഷയൊന്നുമല്ല. കാരണം ഞാൻ നേരത്തെ ഒരു വാക്ക് പറഞ്ഞു, മിഥുനത്തിലെ ഇന്നസെൻ്റാണ് നിൽക്കുമ്പോൾ ഞാൻ സൈലൻ്റായിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ എനിക്ക് കാര്യം അറിയാം. അദ്ദേഹം കൂടോത്രം ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹത്തിന് അറിയാന്നുള്ളതുകൊണ്ടാണ് പൊട്ടിക്കും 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 എന്ന് പറയുമ്പോഴും പുള്ളി ഇങ്ങനെ നിൽക്കേണ്ട കാര്യം എന്താണ് കാര്യം?
ചിരിച്ചോണ്ടിരുന്നു. അതെ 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 അതെ.
നീ പൊട്ടിക്ക് ചെയ്യ്, എനിക്കറിയാലോ ഞാനല്ലെന്ന് എന്ന് പറയും പോലെ ഞാൻ ഈ തമാശയായിട്ട് പറയുമ്പോൾ ഇനി അടുത്ത പൊങ്കാലയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയുമായിട്ട് തമാശ പറയുന്നല്ലോ.
പഠിച്ചില്ലൊന്ന്.
ഒന്നാമത്തെ കാര്യം പൊങ്കാല ഞാൻ കണ്ട് ട്രിവാൻഡ്രം കാരണം കൊണ്ട് എത്ര വർഷത്തെ പൊങ്കാല കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയാവൂ.
അല്ല, അങ്ങനെയുള്ള ആളെയാണ്, അങ്ങനെയുള്ള ബിജു സോപാനത്തിനാണ് ഇഷ്ടം, അങ്ങനെയുള്ള ബാലുവിനെയാണ് ഇഷ്ടം പ്രേക്ഷകർക്ക്.
അല്ല, സീരിയസ് ആയിട്ട് വന്നിരുന്നിട്ട് ഞാൻ
ഞാൻ കാണിച്ചു തരാം.
എന്തിനാരെ കാണിക്കാനാണ്? എന്തിനാണ്? എൻ്റെ ജോലി എന്താണ്? ഞാൻ എന്നെ ആരോപിക്കുന്ന കുറ്റം ഞാൻ കോടതി വഴി തെളിയിക്കുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ. അല്ല, അവരെ കാണിച്ചു കൊടുക്കാനോ ഇനി പിറ്റേ ദിവസം കാണിച്ചാൽ അവർ പക്ഷേ അവർ നന്നായി എന്ത് ചെയ്യും? ഞാനിത് ചെയ്തിട്ട് എങ്ങാനും അവരെ ഞാനിപ്പോൾ നോക്കിയോ റെഡിയാക്കി തരാം, അവരെ ഞാൻ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്ന വഴി അവർ നന്നാവൂലേ? അങ്ങനെ അപ്പോൾ നന്നാവണ്ടാരും.
നമ്മൾ പണി ചെയ്തിട്ട് നന്നാകണ്ട അല്ലേ? നന്നാണവർ സ്വയം നന്നായാൽ മതി. നമ്മൾ വഴി ആരും നന്നാകണ്ട.
നമ്മളെ വഴി ആരും നന്നാവാൻ നിൽക്കണ്ട. അതുകൊണ്ട്
നമ്മൾ വഴി നന്നാവും വേണ്ട, നമ്മൾ വഴി ചീത്തയാവുകയും വേണ്ട.
ചീത്താവും വേണ്ട.
അതാണ് എൻ്റെ കറക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം, മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്.
എനിക്കും വളരെ സന്തോഷം ഇങ്ങനെ സംസാരിക്കാൻ കിട്ടിയതിലും എൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ കഴിഞ്ഞതിലും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ എനിക്ക് കേസിനെ പറ്റിയോ അതിൻ്റെ രീതികളെ പറ്റിയോ ചില ടെക്നിക്കൽ വേർഡ്സുകളുണ്ടല്ലോ, അതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല. പിന്നെ പറഞ്ഞതിൽ അത് എങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ കോട്ട് ചെയ്തെന്നും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഞാൻ ഇങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഒറ്റ ഇനി ഞാൻ പറയുന്നു, 100% ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റാരോപിതനാണ്, പിന്നെ കുറ്റവിമുക്തനായി വരും.
അന്ന് കുറേയും കൂടെ പറയും.
അത് പറയാനൊന്നുമില്ല. എന്ത് പറയാനാണ്? ആരെപ്പറ്റി പറയാനാണ്? അന്നും പറയാൻ എന്താണ്?
നമ്മുടെ ജീവിത രീതി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താണ് തീരുമാനം? എൻ്റെ തീരുമാനം ഇതൊന്നും അല്ല. ഇതെവിടെ ചവിട്ടി പോയപ്പോൾ ഒരു മുള്ള്, അതിനെ നമ്മൾ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. അത് നമ്മൾ കളഞ്ഞിട്ട് നമ്മുടെ പാത വെട്ടിത്തുറന്ന് നമ്മൾ ഈ ഇത്രയും വർഷം നിന്ന കലാരംഗത്ത് നിന്ന് ഇനി എനിക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ? കാശ് മാത്രമല്ല, എൻ്റെ ഒരു സ്വപ്നമല്ലേ അത്. അപ്പോൾ അതിനാരെങ്കിലും വന്ന് തച്ചുടച്ചു കഴിഞ്ഞാൽ അതിനെ വീണ്ടും വീണ്ടും കൊടുക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പിന്നെ ഇങ്ങനെ നിന്നുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇങ്ങനത്തെ വിഡ്ഢിത്തങ്ങൾ കാണിച്ച് സ്വന്തം കരിയർ തുലയ്ക്കാൻ തയ്യാറാവുമോ? അതുമില്ല. പിന്നെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ എന്തെങ്കിലും ചെയ്തെങ്കിൽ അതിൻ്റെ അനന്തരഫലം അവർ അനുഭവിച്ചോട്ടെ.
അവർ തന്നെ
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് കാരണം എൻ്റെ ഫാമിലി, അതായത് എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാർ, എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു, ഇന്നും ഏറെക്കൂടെ അനുഭവിക്കുന്നുണ്ട്. ഇത് ഈ കേസ് കൊടുത്ത അവർക്ക് ഇത് വരുമെന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷെ അവർക്ക് ഇതിനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് നേരിടാനുള്ള ശക്തി അവർക്കും വേണമല്ലോ, അത് ദൈവം കൊടുക്കട്ടെ. അവരിങ്ങനെ പിടിച്ച് ബോൾഡായിട്ട് നിൽക്കണം.
ഒത്തിരി സന്തോഷം. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നു, ഇനി നിയമത്തിൻ്റെ രീതിയിൽ പോരാടുന്നു, വിട്ടുകൊടുത്തുകൊണ്ട് അല്ലേ?
ശരി, തീർച്ചയായിട്ടും നിയമത്തിനും ദൈവത്തിനും വിട്ടുകൊടുക്കുന്നു. ജുഡീഷ്യറിലേക്ക് 100% എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഒത്തിരി സന്തോഷം.
ഓക്കെ,
നമുക്കറിയാവുന്ന ബാലു, അറിയാവുന്ന biju sopanam, തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, തെറ്റുകൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് 100% തെളിവോടുകൂടി പുറത്തു വരണം. ആരോപണം ഉന്നയിക്കുന്നവർ അത് അനുഭവിക്കേണ്ടതായി വരികയും ചെയ്യും. Thank you.
തീർച്ചയായിട്ടും വരുമല്ലോ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.